ജില്ലയിൽ പാഠപുസ്തക വിതരണം പുരോഗമിക്കുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപേ പുസ്തക വിതരണം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഈ വർഷം മാറ്റമുള്ള പുസ്തകങ്ങളും അച്ചടി പൂർത്തിയാക്കി വിതരണത്തിനെത്തിച്ചിട്ടുണ്ട്. സ്കൂൾ പ്രവേശനോത്സവത്തിന് മുൻപ് തന്നെ പാഠപുസ്തക വിതരണം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ജില്ലയിൽ പാഠപുസ്തക വിതരണം 2 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. 11.5 ലക്ഷത്തോളം പുസ്തകങ്ങളാണ് പുതുപ്പള്ളിയിലെ പുസ്തക ഡിപ്പോയിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ 8 ലക്ഷത്തോളം പുസ്തകങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലേക്കായി ജില്ലയിലെ മൊത്തം ആവശ്യമുള്ളത് 14 ലക്ഷം പുസ്തകങ്ങളാണ്. ഓരോ വർഷവും 10% ഉയർത്തിയാണ് പുസ്തകങ്ങൾ നൽകുന്നത്. എന്നാൽ ഈ വർഷം കുട്ടികളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ടെന്നും പുസ്തകം അത്രയും ആവശ്യമായി വരികയില്ലെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തുന്നത്. പുതുപ്പള്ളി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഡിപ്പോയിലാണ് ജില്ലയിലെ പുസ്തകങ്ങൾ എത്തുന്നത്. പുതുപ്പള്ളിയിൽ നിന്നും പാലാ സെന്റ് തോമസ് കോളേജിലെ ഡിപ്പോയിലേക്ക് പുസ്തകങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പാലാ സെന്റ് തോമസ് ഹൈസ്കൂളിലെ ഡിപ്പോയിൽ നിന്നുമാണ് ഈ മേഖലയിലെ സ്കൂളുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്നത്. പുസ്തക വിതരണം എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ പറഞ്ഞു.
അടുത്ത അധ്യയന വർഷത്തേക്കുള്ള കുട്ടികളെ സ്വാഗതം ചെയ്യുന്നതിനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാഠപുസ്തകങ്ങൾ 2, 4, 6, 8, 10 ക്ലാസ്സുകളിലേക്കുള്ള എല്ലാ പാഠപുസ്തകങ്ങളും എത്തിച്ചേർന്നു. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലേക്കുള്ള കുറച്ച് പുസ്തകങ്ങളെ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവ അടുത്തയാഴ്ച എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ യൂണിഫോം സ്കൂളിൽ നിന്ന് തന്നെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളും പരിസരവും ശുചീകരണം നടത്തി അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലാസ് റൂം, കുട്ടികളുടെ വാഷ് ഏരിയ മുതലായ പ്രദേശങ്ങൾ കൂടുതൽ മുതലായവ വൃത്തിയാക്കി കുട്ടികൾക്ക് ഉപയോഗയോഗ്യമാക്കി തീർക്കുന്നതിനുള്ള മെയിൻ്റനൻസ് പണികളൊക്കെ നടത്തി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തയ്യാറെടുപ്പുകളും അധ്യാപകരുടെയും അതുപോലെ തന്നെ PTA-യുടെയും സഹകരണത്തോടെ നടത്തുന്നു. ജൂൺ 3-ാം തീയതി പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് എല്ലാ കുട്ടികളെയും സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്.
പുസ്തകങ്ങൾക്കൊപ്പം സ്കൂൾ യൂണിഫോമുകളും വിതരണത്തിനെത്തിക്കഴിഞ്ഞു. സ്കൂളുകൾ തുറക്കുമ്പോൾ തന്നെ യൂണിഫോം തുണിത്തരങ്ങളും കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന വിധത്തിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാലോ അഞ്ചോ സ്കൂളുകൾക്കായി സൊസൈറ്റികൾ രൂപീകരിച്ചാണ് വിതരണം നടത്തുന്നത്. ജില്ലയിൽ 232 സൊസൈറ്റികളാണ് പ്രവർത്തിക്കുന്നത്. ഈ സൊസൈറ്റികളിൽ നിന്നും സമീപ സ്കൂളുകളിലേക്ക് പാഠപുസ്തകങ്ങളും യൂണിഫോം അടക്കമുള്ള സാമഗ്രികളും എത്തിക്കും. ഈ വർഷം 1, 3, 5, 7, 9 എന്നീ ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്. മാറിയ പുസ്തകങ്ങളും അച്ചടി പൂർത്തിയാക്കി എത്തിയിട്ടുണ്ട്. അച്ചടി കേന്ദ്രത്തിലെ പ്രശ്നങ്ങൾ പുസ്തക വിതരണത്തിന് അല്പം താമസം സൃഷ്ടിച്ചിരുന്നുവെങ്കിലും സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പുസ്തകം എത്തിക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. Starvision news, Pala.